കഴിഞ്ഞ ദിവസമായിരുന്നു ഷാഫി പറമ്പിലിന്റെ സൗഹൃദ സ്പർശനം എന്നൊരു പരിപാടിയുടെ ഭാഗമായിട്ട് കുറച്ച് സ്കൂട്ടറുകൾ ഭിന്നശേഷി ആളുകൾക്ക് കൊടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഷാഫി പറമ്പിൽ നേരിടുന്നൊരു സോഷ്യൽ മീഡിയ ആക്രമണമുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ബോർഡ് വെച്ചത് ആ ബോർഡ് ഇളക്കി മാറ്റണമെന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഇത്രത്തോളം ആക്ഷേപം നേരിടാൻ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ?
അല്ല, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വി ഡി സതീശൻ PR നടത്തി എന്ന് പറഞ്ഞ് ഒരു അതിശക്തം പോഡ്കാസ്റ്റിന്റെ പേരിൽ വ്യാപകമായ അക്രമമാണ് ഇവിടുത്തെ ഇടതുപക്ഷ സൈബർ ഹാൻഡിലുകൾ അഴിച്ചുവിട്ടത്. അതിൻ്റെ ഒരു പിന്തുടർച്ച എന്ന വണ്ണമേ ഉള്ളൂ ഷാഫി പറമ്പിലിന്റെ നേരെ നടക്കുന്ന ഒരു ആക്രമണം. എന്നാലും എടുത്തു നോക്കൂ, അതായത് ഒരു മുച്ചക്ര വാഹനം, അതായത് അംഗപരിമിതരായിട്ടുള്ള വ്യക്തികൾക്ക് മുച്ചക്ര വാഹനം നടത്തുന്ന പരിപാടി, അതിന് ഇത്രയും ഒരു PR exercise നടത്തേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നുള്ളൊരു വിലയിരുത്തലാണ് ഞാൻ. ഷാഫി പറമ്പിലിന് അല്ലാതെ തന്നെ മൈലേജ് കിട്ടുന്നുണ്ട്. ഷാഫി പറമ്പിലിനെ ഇവിടുത്തെ മാധ്യമങ്ങളും അതേപോലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളും ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന വ്യക്തി എന്നൊക്കെ പറഞ്ഞ് അത്രയും മാസ് പരിവേഷം കൊടുത്ത് നൽകുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഈ ഒരു ഇപ്പൊ അദ്ദേഹത്തെ സത്യം പറഞ്ഞാൽ അദ്ദേഹം ഇത്തരത്തിലൊരു മുച്ചക്ര വാഹനം നൽകുന്നതിന്റെ വീഡിയോ പ്രചരിപ്പിക്കുകയോ ഇതൊക്കെ ഒരു ബ്ലോക്ക് തലത്തിലുള്ളൊരു മെമ്പർ നടത്തുന്ന പരിപാടിയാണ്. രാഹുലെ, ഷാഫി പറമ്പിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്? രാഷ്ട്രീയപരമായിട്ടുള്ള അല്ലെങ്കിൽ സർക്കാരിനെതിരെയുള്ള അതിരൂക്ഷ വിമർശനങ്ങൾ അല്ലാതെ ഇതേപോലുള്ള സോ കോൾഡ് പൾപ്പ് PR-കൾ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുമെന്ന്.
അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ, അദ്ദേഹം ഒരു കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനപ്പുറത്തേക്ക് വടകരയുടെ MP ആണ്.
അതെ,
MP ഫണ്ടിൽ നിന്നും 1 കോടി രൂപ ഭിന്നശേഷിക്കാർക്ക് അദ്ദേഹം നൽകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ളൊരു പദ്ധതിയാണ്. ഇവിടെ റോഡിലെ കുഴി അടച്ചാൽ വരെ ബോർഡ് വെക്കാത്ത എത്ര എത്ര ആളുകളുണ്ട്?
അല്ല, ഇതിന്റെ
എത്ര MLA-മാരും MP-മാരുണ്ട്? അല്ലാതെ ഈ ഇവിടെ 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 PR ആരാണ് കൊടുക്കുന്നത്?
PR-കൾ, അതായത് ഇത്തരം പൾപ്പ് PR-കൾ നടത്തുന്നതിനുള്ള വിഷയമേ ഉള്ളൂ.
ഇവിടുത്തെ CPM-കാരാണല്ലേ? ഇവിടെ കഴിഞ്ഞ ദിവസം മൊത്തത്തിൽ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ CPM-കാരാണ്. ഷാഫി ഷോ ഷോ ഷാഫി ഇങ്ങനെ പറഞ്ഞ് അദ്ദേഹത്തിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ആരാണ്? അദ്ദേഹം പറഞ്ഞതിനകത്ത് എന്താണ് തെറ്റ്? അദ്ദേഹം രാത്രിയിൽ സ്കൂട്ടർ അവിടെ കൊണ്ടുവച്ചിട്ട് അദ്ദേഹം പോയി രാത്രി ചെന്ന് കുറ്റിയടിച്ചു വെച്ചതാണോ ആ ബോർഡ്? ഇത് ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് അദ്ദേഹം ഫണ്ട് അനുവദിക്കുന്നു. ഇത് ആരാണ് ഈ വണ്ടികൾ കൃത്യമായിട്ട് കൊണ്ടുവരുന്നത്? അവിടുത്തെ ഉദ്യോഗസ്ഥരല്ലേ?
അതെ,
സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഒരു പദ്ധതി ചെയ്യുമ്പോൾ ആ പദ്ധതിയുടെ പേര് അതിൽ ഉൾപ്പെടുത്താതെ ഏതെങ്കിലും ഒരു പദ്ധതി ഉണ്ടോ കേരളത്തിൽ?
ഷാഫി പറമ്പിൽ ഇല്ല ഇല്ല ഇല്ല
കേരളത്തിൽ ഇപ്പൊ സർക്കാരിന്റെ പേരിൽ ഒരു ഭവനം വെച്ചു കൊടുക്കുന്നു, അവിടെ സർക്കാരിന്റെ ബോർഡ് വെക്കാത്ത എന്തെങ്കിലും പദ്ധതി ഉണ്ടോ? അവിടെ കൃത്യമായിട്ട് സർക്കാരിന്റെ ഏത് പദ്ധതി, എത്ര രൂപ, എത്ര ഫണ്ട്, അത് കൃത്യമായിട്ട് കൊടുക്കത്തില്ലേ?
അല്ല, അത് പാടില്ലെന്നുള്ള നിലപാട് തന്നെയാണ് ഞാൻ. സർക്കാരായാലും LDF സർക്കാരായാലും കോൺഗ്രസ് ആയാലും. അല്ല, ഷാഫി പറമ്പിൽ ശ്രമിക്കുന്നത് അല്ല ഷാഫി പറമ്പിൽ ശ്രമിക്കുന്നത് അടുത്ത ഉമ്മൻചാണ്ടിയാകാനാണോ?
ഇത് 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 നിയമ സംവിധാനത്തിൽ ഷാഫി പറമ്പിൽ ആരുമാകാൻ ശ്രമിക്കുന്നില്ലല്ലോ. അദ്ദേഹം കൃത്യമായിട്ട് എന്താണ് പറഞ്ഞത്?
അല്ല, വിഷയത്തിൽ ഞാൻ ചോദിച്ച ചോദ്യം അതാണ്.
ഈ ഈ
അത്തരം PR-കൾ നടത്തി ശ്രമിക്കുന്നത് ഇത്തരത്തിലുള്ള ആൾക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് വലിയൊരു PR work നടത്തി അടുത്ത ഉമ്മൻചാണ്ടി ആകാമെന്നാണോ വിചാരം?
അത് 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 ശരി, ജനങ്ങൾ ഇത് ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് അദ്ദേഹത്തിന് ഇഷ്ടമായതുകൊണ്ടല്ലേ?
അതെ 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 അതെ.
അല്ലാതെ ആരെങ്കിലും ആ പോസ്റ്റ് ഷെയർ ചെയ്യോ?
അതെ അതെ,
ഇപ്പൊ കെവിൻ ആ പോസ്റ്റ് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെടാതെ ആ പോസ്റ്റ് ഷെയർ ചെയ്യോ?
ഞാൻ ഇല്ല.
അല്ലെങ്കിൽ വിമർശിക്കാനല്ലാതെ ആ പോസ്റ്റ് ഷെയർ ചെയ്യോ? ഇല്ലല്ലോ. അപ്പം ഷാഫി പറമ്പിലിനെ കൃത്യമായിട്ട് ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അദ്ദേഹം ഉമ്മൻചാണ്ടിയെ പോലെ ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി കൊണ്ടല്ലേ?
ഷാഫി പറമ്പിൽ അടുത്ത ഉമ്മൻചാണ്ടിയാണെന്നാണ് രാഹുൽ പറഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി സ്കൂൾ ഓഫ് പൊളിറ്റിക്സ് നിന്നും പഠിച്ചിറങ്ങിയ അവരെല്ലാം ഉമ്മൻചാണ്ടിയുടെ ശിഷ്യന്മാരല്ലേ?
അപ്പൊ PC വിഷ്ണുനാഥോ? അതെ
അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് രാഷ്ട്രീയം പഠിച്ച് രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ട് വന്ന നേതാക്കന്മാരാണ് ഷാഫി പറമ്പിലാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും PC Vishnunath ആണെങ്കിലും എണ്ണിയാൽ ഒടുങ്ങാത്ത എത്രയോ നേതാക്കന്മാർ. ഇപ്പൊ എനിക്ക് വരെ ഉമ്മൻചാണ്ടി ഇഷ്ടമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, പ്രവർത്തന ശൈലി, ആളുകളെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു രീതി, അത് തന്നെയാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലിനെ ഒന്ന് കാണാൻ ചെന്ന് നോക്കൂ. അദ്ദേഹത്തിന്റെ വടകരയിലാണെങ്കിൽ അദ്ദേഹം വരുന്ന ദിവസം ഷാഫി പറമ്പിലിനെ കാണാൻ നോക്കൂ. എല്ലായിടങ്ങളിലും തിരക്കാണ്. ആളുകൾ ദൂരദേശങ്ങളിൽ നിന്ന് വരെ കാറിൽ വന്നിട്ട് ഷാഫി പറമ്പിലിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചെറിയ ചെറിയ കുരുന്നുകളും വയസ്സായ അമ്മമാരും വരെ ഷാഫി പറമ്പിലിനെ ചേർത്ത് പിടിക്കുകയാണ്. അതിലെന്താണ് തെറ്റ്? അതിലിങ്ങനെ കുരുപൊട്ടിയിട്ട് ഷാഫി ഷോ, എല്ലാത്തിലും ഷാഫി ഷോ. അദ്ദേഹം ഇന്നലത്തെ ആ പരിപാടി ആരാണ് ഇട്ടത്? അവിടെ എന്തായാലും ഒരു പരിപാടി നടക്കുമ്പോൾ എല്ലാ മാധ്യമങ്ങളും വരുമേ. അത് ഷാഫി പറമ്പിൽ നടത്തുന്ന ഒരു പരിപാടിയാകുമ്പോൾ അത്രത്തോളം മീഡിയ അറ്റൻഷൻ കിട്ടും.
അതെ, തീർച്ചയായും.
അതായത് ഇപ്പം ഞാനോ കെവിനോ പോയി ഒരു പദ്ധതി നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് നിന്ന് എന്തെങ്കിലും കൊടുക്കാൻ പോകുമ്പോൾ ഏതെങ്കിലും മാധ്യമങ്ങൾ ഒന്ന് റിപ്പോർട്ട് ചെയ്യോ?
ഇല്ല.
ഇല്ല. സ്വാഭാവികമായിട്ടും അത് ഇന്നൊരാൾ, ഇപ്പൊ സുരേഷ് ഗോപി, ഷാഫി പറമ്പിൽ, അല്ലെങ്കിൽ അത്രത്തോളം ഫേസ് വാല്യൂ ഉള്ള ഒരാൾ നടത്തുന്ന ഒരു പദ്ധതിയാണെങ്കിൽ മാത്രമേ മീഡിയക്കാർ കവർ ചെയ്യത്തുള്ളൂ. ഇപ്പോൾ മീഡിയ കവറേജിൽ എന്താണെന്ന് സംഭവിച്ചത്? അദ്ദേഹം പറഞ്ഞു ഇതിനകത്ത് ബോർഡുകളുണ്ട്, ഇത് നിങ്ങൾ ഈ പരിപാടി കഴിഞ്ഞ ഉടനെ അഴിച്ചു മാറ്റിക്കണം. അദ്ദേഹം അതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇത് നിങ്ങളുടെ അവകാശമാണ് ഈ കിട്ടുന്നത്, അല്ലാതെ ഇത് ആരും തരുന്ന ഔദാര്യമല്ല. അത് കൃത്യമായിട്ട് ആ പോയിന്റുകളിലുണ്ട്. ആ സ്നേഹത്തോടെയാണ് അദ്ദേഹം പറയുന്നത്. ഇത് പദ്ധതിയുടെ ഭാഗമാണ് കേട്ടോ, നിങ്ങൾ ഇത് കഴിയുമ്പോഴത്തേക്ക് ഇത് അഴിച്ചു കളഞ്ഞു, ഇത് വെച്ചോണ്ടൊന്നും നടക്കരുത് എന്നാണ് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നത്. ഇവിടെ CPM-കാർ കൊടുത്തു കഴിഞ്ഞാൽ, ഇവിടെ CPM-കാർ ഒരു റോഡ് അടച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു റോഡ് കുത്തിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡില് ചെറിയ കട്ടർ അടച്ചു കഴിഞ്ഞാല് ഞാൻ കട്ടർ അടച്ചു എന്ന് പറഞ്ഞ് പോസ്റ്റർ അടിച്ചിറക്കുന്ന ഇവിടെ എത്ര MLA-മാരുണ്ട്, MP-മാരുണ്ട്, എത്ര വാർഡ് മെമ്പർമാരുണ്ട്.
അതെ അതെ.
ആ ഒരു സ്ഥലത്ത് അദ്ദേഹം പറഞ്ഞതിനകത്ത് എന്താണ് തെറ്റ്? അദ്ദേഹം പോസ്റ്റർ അടിച്ചിറക്കിയോ? അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടോ? ഇല്ലല്ലോ. ഇവിടുത്തെ മാധ്യമങ്ങൾ ആ ഒരു സമയത്ത് ലൈവായിട്ട് നടക്കുന്ന ഒരു പരിപാടി ഷൂട്ട് ചെയ്യുന്നു, അതിലെ ക്ലിപ്പുകൾ മാത്രം കട്ട് ചെയ്തിട്ട് പ്രചരിപ്പിക്കുകയാണ് ഷാഫി പറമ്പിലിന്റെ ഷോ. ഈ CPM-കാരുടെയൊക്കെ പറച്ചിൽ കേട്ടാ തോന്നും ഷാഫി പറമ്പിൽ അതിന്റെ തലേ ദിവസം രാത്രി പോയിട്ട് ഈ വണ്ടിക്കകത്തെല്ലാം അദ്ദേഹം തന്നെ ഷാഫി പറമ്പിൽ MP എന്ന് പറയുന്ന ആ ബോർഡ് ആണി അടിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം വന്നിട്ട് ഈ ബോർഡെല്ലാം നിങ്ങൾ ഇളക്കി കളഞ്ഞേക്കണേ എന്ന് പറയുന്ന പോലാണോ?
അല്ല, അതില് ഇപ്പോ വിശ്വസിക്കാൻ കഴിയില്ല. ഇപ്പം ഈ KSUവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ സമരത്തിന് പോകുമ്പോൾ മഷിക്കുപ്പിയായിട്ട് പോകുന്ന ടീമുകളാണ്. അപ്പൊ അത്തരത്തിൽ ചെയ്തിട്ടുണ്ടോ എന്നും അറിയാൻ കഴിയില്ല.
ഈ സർക്കാർ സംവിധാനത്തെ പറ്റി ഒന്നും അറിയാത്ത രീതിയിൽ പൊട്ടം കളിക്കുന്ന രീതിയിലുള്ള സംസാരം.
കാരണം ഇത് സർക്കാരാണ് കൊടുക്കുന്നത്, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്.
അതെ അതെ.
കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടിൽ നിന്നും കേന്ദ്ര സർക്കാരിന്റെ വിഹിതത്തിൽ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. അവിടെ കൃത്യമായിട്ട് അവിടെ
അല്ല, ഷാഫി പറമ്പിൽ ഇത്തരത്തിൽ നെയിം ബോർഡുകൾ അത് അല്ല, ഈ രണ്ടാമത്തെ ഘട്ടത്തിൽ ഇത് അഴിച്ചു മാറ്റണമെന്ന് പറയുമ്പോൾ ആദ്യമേ തന്നെ ഇത് ഷാഫിക്ക് ഒഴിവാക്കിക്കൂടായിരുന്നു? അത് എന്തുകൊണ്ട്?
എങ്ങനെ ഇത് ഷാഫി പറമ്പില് തലേ ചുമന്നുകൊണ്ട് വന്ന് വെച്ച വണ്ടിയൊന്നുമല്ല ഇത്.
ഷാഫിക്ക് അറിയില്ലേ ഷാഫിയുടെ പേര്?
ഈ ഏത്
അല്ല, ഇത്രയും രാഷ്ട്രീയ ബോധമുള്ള, ഇത്തരത്തിൽ ഒരുപാട് നാളത്തെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഇപ്പോൾ MLA MP ആയിരിക്കുന്ന ഷാഫി പറമ്പിൽ കേരളത്തിൽ ഇപ്പോൾ ഒരു ഹൈമാസ് ലൈറ്റ് വന്നു, ഒരു വെയിറ്റിംഗ് ഷെഡ് വന്നു, ഒരു പദ്ധതിയിൽ അദ്ദേഹം നോക്കുന്ന ഫണ്ടാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് വരില്ല എന്ന് അങ്ങനെ കണ്ണടച്ചിരുട്ടാക്കില്ലേ രാഹുലെ?
ഈ സർക്കാർ പദ്ധതിയെ കുറിച്ച് ആദ്യം പഠിക്കണം. ഒരു പദ്ധതി വന്നു കഴിഞ്ഞാൽ, ആ പദ്ധതി നടന്നു കഴിഞ്ഞാൽ അതിന്റെ ഫോട്ടോ, ഇത് ഉദ്യോഗസ്ഥരാണ് മണ്ട നടത്തുന്നത്.
ആ അല്ല, ഇത് നിങ്ങളുടെ കുറച്ച് നേരത്തെ മുമ്പ് ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കാര്യം, കുറച്ച് നേരം മുമ്പ് രാഹുൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഷാഫി പറമ്പിൽ പറഞ്ഞു, ഈ പേരൊന്നും വെച്ചോണ്ട് നടക്കരുതേ, ഈ പരിപാടി കഴിഞ്ഞ ഉടനെ അഴിച്ചു മാറ്റണേ, പരിപാടി കഴിഞ്ഞ ഉടനെ അഴിച്ചു മാറ്റണേ. അപ്പോൾ ഷാഫി പറമ്പിൽ ഇതിനെപ്പറ്റി ഒരു ധാരണയില്ലായിരുന്നു. പരിപാടി കഴിഞ്ഞിട്ട് ഇത് അഴിച്ചു മാറ്റണം, അതുവരെ അത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതിലൂടെ കൃത്യമായി എന്താണ് ഉദ്ദേശിക്കുന്നത്? അല്ല, അതറിയാത്ത വ്യക്തിയാണോ ഷാഫി പറമ്പിൽ?
ആദ്യമേ സർക്കാർ പദ്ധതികളെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു പദ്ധതി നടത്തുകയാണ്, ആ പദ്ധതി നടത്തി കഴിഞ്ഞാൽ അതിന് കൃത്യമായി
അല്ല, അതിൽ തന്നെ തൂങ്ങിക്കൊണ്ടിരിക്കാതെ ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറയൂ. അതായത് ഞാൻ പറഞ്ഞത്, ഞാൻ പറയുന്ന ഒരാളെ ഇത്തരത്തിൽ ഈ കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തി വന്ന അദ്ദേഹം MLA ആയിരുന്ന അദ്ദേഹം MP ആയിരിക്കുമ്പോൾ ഒരു പദ്ധതി വരുമ്പോൾ അതിൽ അദ്ദേഹത്തിന്റെ പേര് വരും. അപ്പൊ നേരത്തെ രാഹുൽ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അത് 1.5 കോടി രൂപ അല്ലേ? 1.5 കോടി രൂപ കൊടുത്ത് ഇതിന്റെ ഭിന്നശേഷിക്കാർക്ക് ഇത്തരത്തിലൊരു മുച്ചക്ര വാഹനം കൊടുക്കുമ്പോൾ അതിൽ പദ്ധതിയുടെ MP-യുടെ പേരും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് വരുമെന്ന് അറിയാൻ കഴിയാത്ത അത്രയ്ക്ക് മണ്ടനാണോ ഷാഫി പറമ്പിൽ എന്നുള്ളതാണ് ചോദ്യം.
ഒരു
അല്ലാതെ പരിപാടി കഴിഞ്ഞത് ഇത് നിങ്ങളുടെ അവകാശമാണ്, മറ്റേ സുരേഷ് ഗോപി സ്ഥാനം അതേപോലെ എടുത്ത് മാറ്റാൻ കഴിയുന്നതിൽ ഔചിത്യമുണ്ടോ?
ആദ്യം ഒന്ന് ചിന്തിക്കുക. ഈ പദ്ധതി നടത്താൻ വേണ്ടി ഫണ്ട് അനുവദിച്ചു കൊടുക്കുക മാത്രമാണ് ഷാഫി പറമ്പിൽ ചെയ്യുന്നത്.
അല്ല, ന്യായീകരിക്കും. ആ
ഫണ്ട് അനുവദിച്ചു കൊടുക്കുക മാത്രമാണ് ഷാഫി പറമ്പിൽ ചെയ്യുന്നത്.
ആ ആ ആ
അതിനപ്പുറത്തേക്ക് പിന്നീട് എല്ലാം ചെയ്യുന്നത് ഉദ്യോഗസ്ഥരാണ്.
ആ പിന്നെന്തിനാണ്
അല്ലാതെ തലേ ദിവസം ഷാഫി പറമ്പിൽ തലയെ തൂക്കിക്കൊണ്ട് വന്നേ അല്ല.
ഒരു വായിൽ രണ്ട് വർത്താനം പറയരുത്. നേരത്തെ രാഹുൽ തന്നെ ഇവിടെ പറഞ്ഞു, ഇത് നിങ്ങളുടെ അവകാശമാണ്, ഇത് അഴിച്ചു മാറ്റണമെന്ന് പറഞ്ഞു. ഇത് അറിയാത്ത ആളാണോ രാഹുലെ ഷാഫി പറമ്പിൽ?
അത് പദ്ധതിയുടെ ഭാഗമായിട്ട് വെക്കുന്ന പേരല്ലേ.
ആ പിന്നെന്ത്?
ആ പേരുകൾ അതിന്റെ
അല്ല അല്ല, അപ്പൊ അതാണ് പറഞ്ഞു വരുന്നത്. അത്തരം PR-കൾ ആഗ്രഹ മാധ്യമങ്ങൾ വരുമെന്നുള്ള കാര്യം ഷാഫി പറമ്പിലിന് അറിയില്ലേ?
അല്ലല്ല, ഉദ്യോഗസ്ഥ
രണ്ടാമത്തെ കാര്യം, മാധ്യമങ്ങൾ വന്നു കഴിഞ്ഞാൽ ഷാഫി പറമ്പിലിന്റെ പേര്, മാധ്യമങ്ങൾ വെറുതെ അല്ലല്ലോ, ക്യാമറ ഏത്
അദ്ദേഹം അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അതിനകത്ത് എന്താണ് തെറ്റ്? ആ പദ്ധതിയിൽ ആ സാധനങ്ങൾ അഴിച്ചു മാറ്റണം എന്ന് പറഞ്ഞാൽ എന്താണ് തെറ്റ്?
ആദ്യമേ ചെയ്തുകൂടായിരുന്നു, ആദ്യമേ ചെയ്തുകൂടായിരുന്നു.
പിന്നെ ഉദ്യോഗസ്ഥർക്ക് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണ്ടേ?
അത്തരം ഒരു PR, അത്തരം നിക്ക് നിക്ക് ഓ അത്തരം ഒരു PR work ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഒഴിവാക്കാം.
ഉദ്യോഗസ്ഥർക്ക് അപ്ഡേറ്റ് ചെയ്യണ്ടേ? ഉദ്യോഗസ്ഥരുടെ ജോലി പോകുന്നത്.
പിന്നെ ഇതേപോലെ എത്രയോ വിഷയങ്ങൾ ഷാഫി പറമ്പിൽ മാസ് പരിവേഷം കാണിച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അത്തരം ഒരു
അങ്ങനെ ആണെങ്കിൽ നാളെ മുതൽ ഇവിടെ ഒരു പരിപാടി നടക്കുമ്പോൾ ഒരു തറക്കല്ല് പോലും ഇവിടെ ആരും ഇടാൻ പാടില്ല.
തറക്കല്ല് ഏറ്റവും കൂടുതൽ ഇട്ടിരിക്കുന്ന ആരാണ്? നേരത്തെ പറഞ്ഞ അഭിനയനായ നമ്മുടെ മരിച്ചുപോയി അദ്ദേഹത്തിനോട് ബഹുമാനമുണ്ട്. തറക്കല്ലുകളുടെ പേരിൽ ഇവിടെ അറിയപ്പെടുന്ന ആരാണ്? ഇവിടുത്തെ കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി.
അദ്ദേഹം അത്രയും പരിപാടി ഇവിടെ നടത്തി.
അപ്പൊ അതെ
പിണറായി വിജയൻ അതിന്റെ മേലിൽ വെട്ടാൻ ഏതെങ്കിലും പരിപാടി ഉണ്ടോ?
അതെ, അതാണ് പറഞ്ഞത്.
ഏത് പരിപാടിയുണ്ട്?
അല്ല, തറക്കല്ലിനെ പറ്റി പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്.
ഇവിടെ 14 ജില്ലകളിലും ഇവിടെ മെഡിക്കൽ കോളേജ് വേണമെന്ന് പറഞ്ഞ തറക്കല്ല് അദ്ദേഹം ഇട്ടു.
അതെ, തറക്കൽ ആ കല്ലൊക്കെ ഇപ്പൊ അവിടെ കിടന്ന് അവിടെ പാറയായി രൂപാന്തരപ്പെട്ടതാണ് അറിയാൻ കഴിയുന്നത്.
ഇവിടെ ഏതെങ്കിലും മെഡിക്കൽ കോളേജിന് വേണ്ടി പിന്നീട് എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ? എന്നിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള തറക്കല്ലിട്ട പദ്ധതികൾ പിന്നീട് ഞങ്ങളുടെ പദ്ധതികളാണെന്ന് പറഞ്ഞ് ഇപ്പോ ഏറ്റെടുത്ത് നടത്തുന്നുണ്ടല്ലോ.
അപ്പോൾ രാഹുൽ പറഞ്ഞു വരുന്നത് ഇതിൽ കൃത്യമായി ഷാഫി പറമ്പിൽ ഇത്തരം PR വർക്കുകളൊന്നും ഇഷ്ടമല്ലാത്ത സംശുദ്ധമായ കദർദാരിയായ കോൺഗ്രസിന്റെ
അദ്ദേഹം PR വർക്ക് ചെയ്തു കഴിഞ്ഞാൽ എന്താണ് തെറ്റ്? ഒരു രാഷ്ട്രീയ പ്രവർത്തകന് PR work ചെയ്യാൻ പാടില്ലേ?
തെറ്റില്ല, തെറ്റില്ല, അതെ തെറ്റില്ല.
ഇന്നത്തെ കാലത്ത് കണ്ടന്റ് ക്രിയേഷന്റെ കാലമാണ്. ഒരാളുകളിലേക്ക്
സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിയാത്ത, സോഷ്യൽ മീഡിയ സാധ്യതകൾ ഉപയോഗിക്കാൻ കഴിയാത്തവർ കാലത്തിനനുസരിച്ച് സഞ്ചരിക്കുന്നില്ല എന്ന് തന്നെ പറയുന്നത്.
ചിലര് പൈസ കൊടുത്ത് PR work നടത്തും, ചിലര് PR വർക്കിന്റെ ആവശ്യമില്ല, അവരുടെ ഫേസ് വാല്യൂ ഉണ്ട്. ഇപ്പൊ ഷാഫി പറമ്പിൽ ഒരു വേദിയിൽ നിന്ന് പ്രസംഗിക്കുകയാണെങ്കിൽ ആ പ്രസംഗം ഒപ്പിയെടുക്കാൻ വേണ്ടി ഇവിടെ മാധ്യമം ക്യൂ നിൽക്കും.
അതെ,
എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിന് വാല്യൂ ഉണ്ട്, അദ്ദേഹത്തിന്റെ ഫേസിന് വാല്യൂ ഉണ്ട്. ഏതെങ്കിലും ചാനൽ ഇട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിന് TRP rate കൃത്യമായിട്ട് അവർക്ക് കിട്ടുമെന്നറിയാം. ഈ വീഡിയോകൾ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഇത്രത്തോളം ഷെയർ കിട്ടുമെന്ന് അദ്ദേഹത്തിന് അറിയാം.
അല്ല, കൃത്യമായി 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 ഇത്തരം സോഷ്യൽ മീഡിയ ചർച്ചകൾക്ക് പുറകെ പോകുന്നതല്ല. കൃത്യമായി പറയേണ്ടത് ഇത്തരം പദ്ധതികൾ കേന്ദ്രമായാലും കേരളമായാലും
ഇവിടെ PR work Pinarayi Vijayan നടത്താറില്ലേ?
ഉണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ കണ്ടതല്ലേ?
പിണറായി വിജയൻ CMR ഫണ്ടിൽ നിന്ന് എത്ര കോടി രൂപയാണ് PR വർക്കിന് വേണ്ടി നടത്തിയത്?
അതെ
ഇവിടെ ഒരു റീലിന് 25 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
അത്രയും നടത്തുന്ന ആളുകളുള്ള നാട്ടിലാണ്.
അല്ല, രാഹുലല്ലേ പറഞ്ഞത് ഇവിടെ? രാഹുൽ ഒരു വായിൽ രണ്ട് വർത്താനം പറയരുത്. അതായത് രാഹുൽ കുറച്ചു നേരം മുമ്പ് പറഞ്ഞ് ഇവിടെ PR work നടത്തുന്നതിന് എന്താണ് തെറ്റെന്നല്ലേ ചോദിച്ചത്. അപ്പൊ പിന്നെ CM എന്തുകൊണ്ട് നടത്തിക്കൂടാ?
അതാണ് ചോദിച്ചത്. അപ്പൊ ഷാഫി പറമ്പിൽ PR work നടത്തിയാൽ മാത്രം തെറ്റ്, ബാക്കിയുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ ഇത് എന്തോ വലിയ കാര്യം.
അല്ല, ഞാൻ ആത്യന്തികമായി നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്, നമ്മളിത് അവസാനിപ്പിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഈ പദ്ധതികളുടെ ഭാഗമായി സത്യം പറഞ്ഞാൽ ഈ MLA-മാരുടെയും MP-മാരുടെയൊക്കെ പേരെഴുതി വെക്കുന്ന പരിപാടി കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ അവസാനിപ്പിക്കണം. അത് കേന്ദ്രം അല്ലെങ്കിൽ മുൻകൈ എടുക്കണം.
അത് അവസാനിപ്പിക്കാൻ കഴിയില്ല.
കേരളം മുൻകൈ
കാരണം ഇത് ഇപ്പൊ ഒരു MLA ഒരു പദ്ധതി നടത്തുകയാണെങ്കിൽ ആ MLA അതിനുവേണ്ടി പാസ് അനുവദിക്കുക മാത്രമേ, പാസ്സാക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതിനൊരു ബില്ല് കൊണ്ടുവരാലോ. അല്ല, അത്തരത്തിൽ പേരെഴുതി
പിന്നീട് ഉദ്യോഗസ്ഥർ ഈ പരിപാടി നടത്തുമ്പോൾ ഈ പരിപാടി നടത്തിയിട്ടുണ്ട്. ഇപ്പൊ 8 സ്കൂട്ടറാണ് കൊടുക്കുന്നെങ്കിൽ 8 സ്കൂട്ടർ നിരത്തി വെച്ച് അതിനകത്ത് ബോർഡുകളും വെച്ചിട്ട് അതിന്റെ ഫോട്ടോ ഇവർക്ക് അയച്ചു കൊടുത്ത് ഇവർക്ക് അപ്ഡേഷൻ ചെയ്യണം. ഇത് സർക്കാർ തലത്തിൽ നടത്തുകയാണ്. ഈ ഫോട്ടോകൾ പിന്നീട് ഇവിടെ നിന്നും കേന്ദ്രത്തിലേക്ക് പോകും. അപ്പൊ അവർക്ക് മനസ്സിലാകും ഈ പരിപാടി അവിടെ നടത്തിയിട്ടുണ്ട്. അല്ലാതെ ഇവിടെ പരിപാടി നടത്തിയിട്ട് കേന്ദ്രത്തിൽ ഈ പരിപാടി നടത്തിയോ ഇല്ലയോ എന്ന് ഇവരെങ്ങനെ അറിയും? അപ്പൊ ഉദ്യോഗസ്ഥർക്ക് കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, സർക്കാർ സംവിധാനത്തിലുള്ള കാര്യങ്ങളാണ് ഇത്. ആ മുറയ്ക്ക് തന്നെ പോവുകയുള്ളൂ. അപ്പൊ അതിൽ നിന്നും ഇന്ന് തന്നെ നിങ്ങൾ ഈ ബോർഡ് എടുത്ത് അഴിച്ചു മാറ്റിക്കോ, ഇത് നിങ്ങളുടെ അവകാശത്തിൽ നിങ്ങൾക്ക് കിട്ടിയതാണ് എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്?
മാധ്യമങ്ങളൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞാലോ ഇനി അവകാശങ്ങൾ നിങ്ങൾ സംരക്ഷിച്ചുകൊള്ളൂ.